സഗുണരൂപത്തിലും നിർഗുണരൂപത്തിലും ശാസ്ത്രത്തിൽ വർണ്ണിച്ചിട്ടുണ്ട്. നിർഗുണൻ, നിരാകാരൻ, ഏകൻ, പൂർണ്ണൻ എന്നെല്ലാം പറയുമ്പോൾ നിർഗുണൻ എന്ന് വെച്ചാൽ നമ്മൾ ഈ മലയാളത്തിൽ പറയുന്ന ഗുണമല്ല. ആകപ്പാടെ കാണുക, കേൾക്കുക, ചിന്തിക്കുക, വിചാരിക്കുക, ഇങ്ങനെയുള്ള ക്രിയകൾക്ക് വിഷയമല്ലാത്തത് നിത്യമായും പൂർണ്ണമായും ഇരിക്കുന്ന ഒരു ഈശ്വര ചൈതന്യമുണ്ട്. അതാണ് നിരാകാരം എന്ന് വെച്ചാൽ പ്രത്യേക ഒരാകൃതിയില്ല, എന്നാൽ എല്ലാ ആകൃതിയും അവിടുന്ന് തന്നെയാണ്. അങ്ങനെ നിർഗുണനും നിരാകാരനും ഏകനും പൂർണ്ണനുമായിരിക്കുന്ന ഒരു ഈശ്വരൻ. പിന്നെ ആ ഈശ്വരനെ തന്നെ സഗുണ സാകാര രൂപത്തിൽ നമ്മൾ ഉപാസിക്കാറുണ്ട്. അതായത് ഒരു രൂപം കൽപ്പിച്ച് ആ രൂപം ഈശ്വരന് കൊടുത്ത് ആ രൂപം നമ്മൾ ധ്യാനിക്കുന്നു. അതാണ് സഗുണ സാകാര രൂപം. ഗുണവും ആകാരവും ആകൃതിയും കൈക്കൊണ്ട രൂപം. അപ്പോൾ ശ്രീകൃഷ്ണനെ പറ്റി പറയുമ്പോൾ പൂർണ്ണെന്ദു സുന്ദരമുഖാദരവിന്ദ നേത്രാൽ കൃഷ്ണാൽ പരം കിമപി തത്വമഹം ന ജാനേ. അപ്പോ പൂർണ്ണെന്ദു സുന്ദരമുഖാത്, പൂർണ്ണചന്ദ്രനെ പോലെ സുന്ദരമായ മുഖത്തോടു കൂടിയ ആ ഭഗവാന്റെ രൂപം നമ്മുടെ ഹൃദയത്തിൽ ധ്യാനിക്കുക, അല്ലെങ്കിൽ ശിവന്റെ രൂപം ധ്യാനിക്കുക. ഈ ധ്യാനത്തിന്റെ ഫലം മനസ്സിന് ഏകാഗ്രത ഉണ്ടാവുകയാണ്. അങ്ങനെ ഏകാഗ്രത ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ തന്നെ ഈശ്വരനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. ഹൃദയശുദ്ധിയാണ് സാക്ഷാത്കാരത്തിനുള്ള മുഖ്യ ലക്ഷ്യം. അതുകൊണ്ട് ഉപനിഷത്തിൽ പറയും വ്രതം, ദീക്ഷ, വ്രതം, ദീക്ഷ, പിന്നത്തെ എന്തുവാ? അതെ, ഒന്നാമത് നമുക്ക് ഒരു വ്രതം ഉണ്ടായിരിക്കണം. ഏതെങ്കിലും ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നവരിൽ ഭൂരിപക്ഷ ആളുകളും ഗൃഹസ്ഥന്മാരാണ്. ഗൃഹസ്ഥധർമ്മികൾക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ളതാണ് വ്രതം. വ്രതം എന്ന് വെച്ചാൽ ഒരു ദൃഢനിഷ്ഠയോടുകൂടെ ഏകാദശി, പ്രദോഷം മുതലായതൊക്കെ അനുഷ്ഠിക്കുക. പണ്ടത്തെ കാലത്ത് ദോഷപരിഹാരത്തിനും അന്തഃകരണശുദ്ധിക്കും വേണ്ടി ചാന്ദ്രായണം, പ്രജാപത്യ പ്രാജാപത്യം മുതലായ വ്രതങ്ങൾ അനുഷ്ഠിക്കും. പ്രാജാപത്യ വ്രതമെന്ന് പറഞ്ഞാൽ പിന്നെ മൂന്ന് ദിവസം സന്ധ്യയ്ക്ക് ഒരു നേരം ആഹാരം കഴിക്കും. മൂന്ന് ദിവസം പ്രഭാതത്തിൽ ഒരു നേരം ആഹാരം കഴിക്കും. മൂന്ന് ദിവസം സന്യാസികളാണെങ്കിൽ കിട്ടിയാൽ കഴിക്കും, അല്ലേ കഴിക്കില്ല. അത് കഴിഞ്ഞാൽ മൂന്ന് ദിവസം പാല് കുടിക്കും, പിന്നെ വെള്ളം കുടിക്കും, ചൂടുവെള്ളം, പിന്നെ ശകലം നെയ്യ് സേവിക്കും. ഇങ്ങനെയൊക്കെ പിന്നെ പന്ത്രണ്ട് ദിവസം കൊണ്ട് അവസാനിക്കുന്ന ചില വ്രതങ്ങളുണ്ട്. അതൊന്നും നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് ഒരു വ്രതം, ഏകാദശി വ്രതം. അപ്പോൾ ഏകാദശിക്ക് നമ്മുടെ ഈ ഏകാദശിക്ക് ഞാനൊരിക്കലും ഒരിടത്ത് ഏകാദശിക്ക് പോയപ്പോൾ ചോറ് അല്ല, ഗോതമ്പാണ്, ബാക്കി സാമ്പാറും കീമ്പാറും എന്ന് വേണ്ട സർവ്വസാധനങ്ങളുമുണ്ട്. അങ്ങനെയുള്ള ഏകാദശിയല്ല. ഉത്തമം ദശമി നാളിൽ ഏകഭോജനം വേണം. തലേ ദിവസം ദശമി നാളിൽ ഒരു നേരമേ ആഹാരം കഴിക്കാവൂ. ഈശ്വരഭജനമെല്ലാം ചെയ്ത് പിറ്റേന്നാൾ ഉപവാസമോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് എന്തെങ്കിലും ചെറിയ ആഹാരമോ കഴിക്കണം. കഴിച്ചു കഴിഞ്ഞാൽ ഈശ്വരഭജനവും സൽപാരായണവും നടത്തണം. പിറ്റേ ദിവസം നമുക്ക് എന്താ ഇല്ലായിരുന്നു,
കറണ്ടില്ലായിരുന്നു ഇപ്പോഴാ.
ആ പിറ്റേ ദിവസം പത്ത് മണിക്ക് മുമ്പ് പാരണ വീടണം. പാരണ. അപ്പോൾ പാരണ വീടുന്നതിന് ഗ്രഹസ്ഥ രീതി അനുസരിച്ചാണെങ്കിൽ ഒരതിഥിക്ക് ആഹാരം കൊടുത്തിട്ട് വേണം പാരണ വീടാനെന്നാണ് നിയമം. പിന്നെ ഗൃഹസ്ഥന്മാർ പഴയ കാലത്ത് ഇങ്ങനെയുള്ള വ്രതങ്ങൾ, അതുപോലെ തന്നെ പ്രദോഷവ്രതം, ഷഷ്ടിവ്രതം, ഈ വ്രതത്തിനൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ന് വ്രതം ഒരു ഫാഷനായിരിക്കുക. ഇത് പ്രദോഷവ്രതം, നമ്മുടെ ചെന്നാക്കുന്നിലെ വൈദ്യൻ പ്രദോഷവ്രതമാണ്, അടുത്തുള്ള ആൾ പ്രദോഷവ്രതം, അതിനടുത്തുള്ള ആൾ പ്രദോഷവ്രതം. എന്തുവാ ഈ പ്രദോഷമൊന്നും, പ്രദോഷത്തിന് എന്തുവാ ചെയ്യണമെന്നൊന്നും അറിയാൻ പാടില്ല. വൈദ്യൻ എന്തുവാ ചെയ്യുന്നത്? രണ്ട് കപ്പ തിന്നും ഉച്ചയ്ക്ക്, അടുത്തിരിക്കുന്ന ആൾ നാല് കപ്പ തിന്നും. ഇങ്ങനെയാണ് വ്രതത്തെപ്പറ്റി. ഓരോ വ്രതത്തിനും അതിൻ്റേതായ വിധികളുണ്ട്. ആ വിധികളനുസരിച്ച് വേണം നമ്മൾ വ്രതം അനുഷ്ഠിക്കാൻ, അല്ലെങ്കിൽ അതുകൊണ്ട് പ്രയോജനമില്ല. ഇപ്പോൾ പ്രദോഷവ്രതം ആണെങ്കിൽ പ്രദോഷത്തിന് ശിവനാണ്. അപ്പോൾ ശിവനാണ് അവിടുത്തെ പ്രാധാന്യം. പിന്നെ അതിന് ശിവപ്രസാദകരങ്ങളായ ജപം, തപം, സ്വാധ്യായമൊക്കെ നടത്തണം. ശിവമന്ത്രം കുറഞ്ഞ പക്ഷം പഞ്ചാക്ഷരം. ശിവനെ സാമാന്യമായിട്ട് പറയുകയാണെങ്കിൽ ഓം നമഃ ശിവായ എന്നുള്ളതാണ് ശിവന്റെ തനി പഞ്ചാക്ഷരം. ആ പഞ്ചാക്ഷരം കുറഞ്ഞ പക്ഷം ഒരു വ്രതത്തിനാണെന്നൊരു പതിനായിരം ഉരുവെങ്കിലും ജപിക്കണം. മറ്റൊന്നുമില്ലല്ലോ. ഈ ഒന്ന് ഒരു നേരം കഴിച്ചിട്ട് ചടപടാ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല വ്രതത്തിന്റെ ലക്ഷണം. അപ്പോൾ അങ്ങനെ ശിവനെ വ്രതം അനുഷ്ഠിക്കുക. അങ്ങനെ എപ്പോഴും ഈശ്വരചിന്തയോടുകൂടെ ആ ദിവസം ഇരിക്കുക. ഏകാദശി വ്രതം വിഷ്ണുവിന് പ്രാധാന്യമാണ്. അതുകൊണ്ട് ഓ നമോ നാരായണായ എന്ന മന്ത്രം വേണം ജപിക്കാൻ. അന്ന് ഭാഗവതം മുതലായ ഗ്രന്ഥങ്ങൾ വായിക്കുകയൊക്കെ ചെയ്യണം. അങ്ങനെ ഏകാദശി വ്രതം, പ്രദോഷവ്രതം, ഷഷ്ടിവ്രതം. ഷഷ്ടിവ്രതം സുബ്രഹ്മണ്യനാണ് പ്രാധാന്യം. അപ്പോൾ സുബ്രഹ്മണ്യന്റെ മൂലമന്ത്രം കുറഞ്ഞ പക്ഷം ഇത്ര ഒന്ന് ജപിക്കണം. സുബ്രഹ്മണ്യ കവചം, സുബ്രഹ്മണ്യ സഹസ്രനാമം മുതലായ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യണം. അത് സുബ്രഹ്മണ്യ ഷഷ്ടിവ്രതം പല വിധത്തിലുണ്ട്. ഒന്നും കഴിക്കാതെ കഴിച്ച് ഇങ്ങനെ പല വിധത്തിലുണ്ട്. അങ്ങനെ ഓരോ വ്രതങ്ങൾ എടുക്കുമ്പോൾ ആ വ്രതത്തിന് തന്നെ നമുക്കതിൽ ദൃഢത, ഏതെല്ലാം വന്നാലും അത് മുടങ്ങാതിരിക്കണം. ഇങ്ങനെ വ്രതനിഷ്ഠ. ഈ വ്രതം കൊണ്ടുള്ള പ്രയോജനം ശാരീരികമായും മാനസികമായും നമുക്ക് പ്രയോജനമുണ്ട്. ശരീരം കൊണ്ടുള്ള പ്രയോജനം, ഒരു ഉപവാസം അനുഷ്ഠിച്ചാൽ അജീർണം മുതലായ രോഗങ്ങളൊക്കെ മാറും. നമുക്ക് മിക്ക സൂക്കേടുകളും ഉപവാസം കൊണ്ട് നമുക്ക് മാറ്റാൻ സാധിക്കും. അതാണ് ഈ ഉപവാസത്തിന്റെ മുഖ്യമായ ലക്ഷ്യം. ഈ അപ്പോൾ ഉപവാസം കൊണ്ട് നമുക്ക് എന്താകും? ദീക്ഷ. ദീക്ഷ ദീക്ഷ എന്ന് പറഞ്ഞാൽ നമുക്ക് ഉപവാസത്തിലൊരു താല്പര്യമൊക്കെ ഉണ്ടായി കഴിയുന്ന അവസരത്തിൽ ദീക്ഷ എന്ന് പറഞ്ഞാൽ ദാക്ഷ എന്ന് രണ്ടക്ഷരമാണ്. അപ്പോൾ ദീയതേ ജ്ഞാനസൽഭാവ, നമുക്ക് ഈശ്വരനെ കുറിച്ചുള്ള അറിവ് ഏതെങ്കിലും സൽഗുരുവിൽ നമുക്ക് ലഭിക്കും. വ്രതനിഷ്ഠയുടെ ഫലം അതാണ്. അപ്പോൾ ഒരു സൽഗുരുവിൽ നിന്ന് ഏതെങ്കിലും ഒരു ജ്ഞാനം സിദ്ധിക്കുക. ദീയതേ ജ്ഞാനസൽഭാവ ക്ഷീയതേ പശുബന്ധന. അപ്പോൾ സംസാരബന്ധം നീങ്ങി, നമുക്ക് നമ്മുടെ അജ്ഞാനം നീങ്ങി അന്തഃകരണ ശുദ്ധി ഉണ്ടാകുക, ആത്മജ്ഞാനം സിദ്ധിക്കുക എന്നാണ് ദീക്ഷ എന്നുള്ളതിനർത്ഥം. ജ്ഞാനം സമ്പാദിക്കുക, അജ്ഞാനം നശിക്കുക. അങ്ങനെ ദീക്ഷാ ക്ഷവണ സംയുക്ത. അപ്പോ പിന്നെ ദീക്ഷയും പിന്നെ ദുരിതനാശവും ഇല്ലാതാകുക, അതാണ് ദീക്ഷയുടെ ലക്ഷണം. അപ്പോൾ വ്രതം കൊണ്ട് നമുക്ക് കിട്ടുന്നത് അതാണ് ദീക്ഷ. ദീക്ഷയുടെ ഫലമായിട്ട് എന്താണ്? ദക്ഷിണ. ദക്ഷിണ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ മനസ്സിലാക്കുന്ന ദക്ഷിണയല്ല ഇവിടെ ഉള്ളത്. ദക്ഷിണ എന്ന് വെച്ചാൽ സാമർഥ്യം. നമ്മുടെ മനസ് ശാരീരികവും മാനസികവുമായ ദുഷ്പ്രവൃത്തികളിൽ നിന്ന്, പ്രജ്ഞാമാന്യത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കാനുള്ള ഒരു തൻ്റേടം നമുക്ക് കിട്ടും. അതാണ് ദാക്ഷിണ്യം. തൻ്റേടം എന്ന് വെച്ചാൽ അത് കിട്ടുന്നതല്ല. ഒരു ആള് രാമായണം വായിച്ചിട്ട് ചോദിച്ചു, രാമായണത്തിൽ വെച്ച് ഏറ്റവും വലിയ ശക്തി ആർക്കാണ് ആയിരുന്നു എന്ന് ഓരോരുത്തരോടും ചോദിച്ചു. അത് ചിലർ പറഞ്ഞു ശ്രീരാമനാണ്, ചിലർ പറഞ്ഞു ലക്ഷ്മണനാണ്, ചിലർ പറഞ്ഞു ഹനുമാനാണ്, ചിലർ പറഞ്ഞു സു പിന്നെ സുഗ്രീവനാണ്, നളനാണ്, അംഗദനാണ്, രാവണനാണ്, അത് കുംഭകർണൻ, മേഘനാഥൻ, ഇങ്ങനെ ഓരോരുത്തരും പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു വല്യമ്മ അവിടെ നിന്ന് പറഞ്ഞു, ഏറ്റവും ശക്ത ശക്തി സീതാദേവിക്കാണ്. നോക്കുക, അന്നത്തെ ഏറ്റവും ഒരു ചെറിയ സ്ത്രീയാണ് സീതാദേവി, പാവമാണ് സീതാദേവി. ആ സീതാദേവിക്കാണ് ഈ ശക്തി. എന്താ വല്യമ്മ അതിന് കാരണം? ആ കാരണം ഏകാന്തമായി ഇരുന്ന ആ അശോകവനികയിൽ രാക്ഷസിമാരുടെ മധ്യത്തിൽ ഭയചകിതയായിരുന്ന ആ സീതാദേവി തൻ്റെ നേരെ അഴകിയ രാവണൻ ഇങ്ങോട്ട് വന്ന് അനേക തരത്തിലുള്ള വ്യാമോഹങ്ങൾ ജനിപ്പിച്ചു സീതയിൽ. എന്താ രാവണൻ തന്നെ പറയും, ഉർവശി മേനക രംഭതിലോത്തമ, നിത്യവും പിന്നെ ലങ്കയിൽ തൂപ്പ് തൂത്തുവാരികയൊക്കെ ചെയ്യുന്ന കൂട്ടത്തിലാണ്. അങ്ങനെ ഇരിക്കുന്ന ആ രാവണൻ അഴകിയ രാവണന്റെ വേഷത്തിൽ സീതാദേവിയെ അടുക്കൽ ചെന്നിട്ട് അനേക തരത്തിൽ വ്യാമോഹിപ്പിച്ചു. ഇങ്ങനെ കഷ്ടപ്പെടേണ്ട കാര്യമില്ല, ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല, ഈ അഴുക്ക് വസ്ത്രം കൊടുത്തുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല, ജട കെട്ടിയിരിക്കേണ്ട കാര്യമില്ല, അപ്സര സ്ത്രീകൾ തന്നെ ദിവസവും തലമുടി ചീകി കാറ്റുകൊണ്ട് വായു തന്നെ വന്ന് കാറ്റടിപ്പിച്ച് ഉണക്കി നല്ലതുപോലെ കെട്ടും, വസ്ത്രങ്ങളൊക്കെ അടിച്ചു തരും. അതുകൊണ്ട് ലങ്കയിലെ നായികയായിട്ടിരിക്കണം. സീതാദേവി കുനിഞ്ഞിരുന്നൊരു പുൽക്കൊടി എടുത്തൊരേറ് കൊടുത്തു. അതാണ് തൻ്റെ ഇടം, അല്ലാതെ മറ്റൊന്നുമല്ല. നമ്മൾ രാമായണം വായിച്ചിട്ടുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത് അതാ. സീതയുടെ ചാരിത്രം അവിടാണ് നാം കാണുന്നത്, മറ്റൊരിടത്തുമല്ല. കപ്പ ഒരിടത്തില്ല. ഓ, ഞാനിത് ആ നാട്ടുകാരൊരാൾ പറയാ ഞാൻ ഒരു കപ്പയും മോഷ്ടിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ അത്ഭുതമല്ല. അപ്പോൾ അതുപോലെ സാഹചര്യത്തെ ജയിക്കത്തക്ക വിധത്തിലുള്ള തൻ്റെ ഇടം ഉണ്ടാകുകയാണ് ദാ പിന്നെ ഈ പിന്നെ ഈ ദാക്ഷിണ്യം, അതായത് സാമർഥ്യത്തിന്റെ പേരതാണ്. ദക്ഷത എന്ന് പറയുന്നത് അതാണ്. ദക്ഷിണ ദക്ഷിണ എന്ന് പറയുന്നത് അത് നമ്മുടെ മനസ്സിനും നമ്മുടെ ശരീരത്തിനും പല പല തരത്തിലുള്ള പിന്നെ വിഷമങ്ങളും ചുറ്റുപാടുകളും നേരിടും. നേരിടുന്നതായ അവസരത്തിൽ അതിനെയെല്ലാം ജയിക്കാനുള്ള ഒരു തൻ്റെ ഇടമുണ്ട്. ചില ആളുകൾ പറയുന്നു പറയാറുണ്ട്, എനിക്ക് കള്ളു കുടിക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല, എന്നാൽ കൂട്ടുകാരൊക്കെ കൂടെ നിർബന്ധിക്കുമ്പോൾ ശകലം കുടിച്ചു പോകും. അപ്പൊ കൂട്ടുകാർ പറയുന്നതായ അവസരത്തിൽ കുടിക്കണമെങ്കിൽ അവൻ ദുർബലനാണ്, അതാണ്. അപ്പൊ ഒരാള് അങ്ങനെ ആകരുത്. ഏത് പരിതസ്ഥിതിയിലും ഞാൻ മദ്യപാനം ചെയ്യുകയില്ല എന്നുള്ള ഒരു ദൃഢവ്രതം ഉണ്ടായിരിക്കണം. അതാണ് സാമർഥ്യം. സാമർഥ്യം എന്ന് പറയുന്നത് പ്രജ്ഞാമാന്യം, പിന്നെ ദുർവാസനകൾ, ഇതിനെല്ലാം ജയിക്കാനുള്ള ഒരു കഴിവ് ഇതുകൊണ്ടുണ്ടാകും. ഈ സാമർഥ്യം കൊണ്ടുണ്ടാകുന്ന ഫലം എന്താണ്? ശ്രദ്ധയാണ്. അവിടെ നമുക്ക് കിട്ടേണ്ടത് ശ്രദ്ധ. അപ്പോൾ വ്രതം, ദീക്ഷ, പിന്നത്തേത് എന്തുവാ എന്താ ഏ ദക്ഷിണ, പിന്നെ ശ്രദ്ധ. നാലാമത്തെ ശ്രദ്ധയാണ്. ശ്രദ്ധ എന്ന് വെച്ചാൽ എന്താ? ശാസ്ത്രത്തിൽ വിശ്വാസം, ഈശ്വരനിൽ വിശ്വാസം, ഈശ്വരതത്വത്തെ പ്രതിപാദിക്കുന്ന ഗുരുവിൽ വിശ്വാസം, ഇങ്ങനെയുള്ള വിശ്വാസം ഉണ്ടായിരിക്കണം. എന്നിൽ നിങ്ങൾ, എന്നിൽ എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ ഗുരു എന്നുള്ള അർത്ഥത്തിലല്ല പറഞ്ഞത്, ആരിലേലും ഒരാളിൽ നിങ്ങൾ വിശ്വസിക്കുന്നു എങ്കിൽ ആ വിശ്വാസം നിങ്ങൾക്കതുകൊണ്ട് പ്രയോജനമുണ്ടെന്ന് തോന്നിയിട്ട് വേണം. അത് ഈ ഈശ്വരൻ നമ്മുടെ ഹൃദയത്തിൽ, എല്ലാവരുടെയും ഹൃദയത്തിൽ ഈശ്വരനുണ്ട്. ആ ഈശ്വരനെ പ്രകാശിപ്പിക്കുക എന്നുള്ളതാണ് ഗുരുവിന്റെ ലക്ഷണം. ആ ഗുരു ഗുരു എന്നുള്ളതിനർത്ഥം തന്നെ ഗൃണാതീതി ഗുരു, അവിദ്യാം ഗൃണാതീതി ഗുരു എന്നാണ് ആ ശബ്ദത്തിന്റെ വ്യുൽപ്പത്തി. അവിദ്യയെ വിഴുങ്ങുന്നവൻ, ശിഷ്യന്മാരുടെ ഹൃദയത്തിലെ അവിദ്യയെ വിഴുങ്ങുന്നവനാണ് ഗുരു എന്നാണ് അർത്ഥം. ഭഗവാൻ പരമേശ്വരൻ കാളകൂടം വിഴുങ്ങിയതുപോലെ ഈ ശിഷ്യന്മാരുടെ ഹൃദയത്തിലെ അജ്ഞാനത്തെ വിഴുങ്ങി ജ്ഞാനം വെളിപ്പെടുത്തി കൊടുക്കുന്ന ആളാണ് ഗുരു. ഗുരു എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഗുരുക്കന്മാരിൽ നിന്നുമാണ് നമുക്ക് ഈ ഇത് കിട്ടുന്നത്. അപ്പോൾ പിന്നെ എന്താ ദക്ഷിണയിൽ നിന്നെന്താ നമുക്ക് കിട്ടാൻ പോകുന്നത്? ശ്രദ്ധ. ശ്രദ്ധയിൽ നിന്നേ നമുക്ക് ഈശ്വര സാക്ഷാത്കാരം സിദ്ധിക്കുകയുള്ളൂ. ശ്രദ്ധ. യസ്യ ദേവേ പരാഭക്തി യഥാ ദേവേ തഥാ ഗുരു തസ്യ ഇതേ കഥിതാഹ്യർത്ഥ പ്രകാശന്തേ മഹാത്മനഃ എന്ന് ഉപനിഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്താ? യസ്യ ദേവേ പരാഭക്തി, നമ്മുടെ ഇഷ്ടദേവനിൽ ഒരു വിശ്വാസം ഉണ്ടായിരിക്കണം. ഒന്നാമത് ഇഷ്ടദേവനിൽ നമുക്ക് ദൃഢമായ വിശ്വാസം ഉണ്ടായിരിക്കണം. യസ്യ ദേവേ പരാഭക്തി, പരയായ അനുരാഗം, പരമമായ പ്രേമം, ഭക്തി ഇഷ്ടദേവനിൽ ഉണ്ടാകണം. അതുപോലെ ഈശ്വരനെ ഇഷ്ടദേവനായി കണ്ട് ഈശ്വരനിലും ഉണ്ടാകണം. അതുപോലെ ശാസ്ത്രത്തിലും ഗുരുവിലും ഉണ്ടാകണം. അങ്ങനെയുള്ള ശ്രദ്ധ കൊണ്ട് മാത്രമേ നമുക്ക് ഈ മഹാത്മാക്കൾ ഉപദേശിച്ച ഉപദേശം നമ്മുടെ ഹൃദയത്തിൽ ഫലിക്കുകയുള്ളൂ. അങ്ങനെ ഫലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈശ്വരനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള മുഖ്യമായ ഫലനാണ് ഇപ്പോൾ ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എന്ന്. ഇവിടുന്ന് ഭക്തി സാധനകളെന്നും പറഞ്ഞൊരു പുസ്തകം പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. അത് സാധാരണ ദിവസവും വായിക്കാമെങ്കിൽ ഇതൊക്കെ ഈ വിഷയങ്ങളൊക്കെ ഭംഗിയാവണ്ണം പ്രതിപാദിച്ചിട്ടുണ്ട്. ഭക്തന്മാർക്ക് വേണ്ടി എഴുതിയിട്ടുള്ളതാണ് ഭക്തി സാധനകൾ. നിങ്ങൾ ചിലരെങ്കിലും വാങ്ങിച്ചിരിക്കും, അല്ലെങ്കിൽ ഇല്ലാത്ത ആളുകൾ വായിച്ചെങ്കിലും നോക്കണം. അത് സാധകന്മാർക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. അങ്ങനെ ശ്രദ്ധാവിശ്വാസങ്ങളോടുകൂടി നമ്മൾ ജീവിച്ചാൽ നമുക്ക് ഈശ്വരനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. അതുകൊണ്ട് ആ ഈശ്വരനെ അവരവരുടെ വാസനയും അവരവരുടെ പരുവവും അവരവരുടെ